I എല്ലാരിച്ചു സംസാരിച്ചാ അവരുടെ കായിക ില്ല അതെ അതെ വീഡിയോ ഇടാൻ പറ്റില്ല യു എസ് ഷോർട്ടായിരുന്നു ഓസ്ട്രേലിയ അതെല്ലാം കഴിഞ്ഞൊന്നും ഫ്രീ ആയതേ ഉള്ളൂ

നമ്മുടെ പയ്യനാണ് ഇപ്പോ ഡാൻസ് ഇപ്പോ ഡാൻസ് പന്ത മുഴിഞ്ഞ ഒരു ഗ്രോത്ത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നു ബിഗ് ബോസും ഹാപ്പി ടു സീ ഹിം ഗ്രോ വന്നുകൊണ്ടിരിക്കുന്നു തോന്നുന്നു കുറച്ചു നേരത്തെ തന്നെ പരിപാടികളൊന്നും ഞാൻ കൊടുക്കുന്ന സാരി മമ്മീൻറെ കടം വായിച്ചിട്ടുണ്ടോ നിങ്ങള് കഴിഞ്ഞു പോകാം നേരത്തെ വന്നോളാം കല്യാണം വളരെ നന്നായിരുന്നു ബിഗ് ബോസിലെ പങ്കെടുത്ത എല്ലാ ആളുകളും നല്ല അവിടേക്ക് നമ്മൾ ഇങ്ങനെ തരിപരെ നടത്തേരി നന്നായിട്ട് വന്നിട്ടായിരുന്നു

ടൂർണമെൻറ്റ് നമ്മൾ ഉണ്ടാക്കിയതിൽ തന്നെ മെയിൻ ഉദ്ദേശം നമ്മുടെ കേരളത്തിലെ മക്കൾ മാത്രമാണ് ഇത് കളിക്കുന്നത് നല്ല കളിക്കുന്ന അവർ ഇന്ത്യൻ ടീമിലേക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ അവർ ഐ പി എൽ പ്രോഗ്രാംസിലേക്ക് വന്ന് അവർ ഇന്ത്യൻ ടീമിൽ കയറിപ്പെടണം അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം അതായത് ലാലട്ടനടക്കം എല്ലാവരും അടക്കം നമ്മുടെ കൂടെയാണ് ചെയ്യണത് പിന്നെ ഇത് കളി തുടങ്ങി ഫൈനലിൽ മുറ്റവറും പതിനെട്ടാതന്നെയായിരിക്കും അപ്പോൾ ഇത് പറ്റിയിൽ ഒരു ദിവസം അങ്ങോട്ട് പോവാം നല്ല നല്ല ായിരുന്നു അവന്റെ ഋഷിക്കുട്ടന്റെ മനസ് പോലെ തന്നെ ഫുഡും ഭംഗിയായി അതെല്ലാം ബിഗ് ബോസ് ബിഗ് ബോസ് സീസൺ സിക്സ് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും അവര് ഇറങ്ങി ഇറങ്ങിയതിനു ശേഷം ആ ഗ്രൂപ്പിലെ ആദ്യത്തെ മാരേജാണ് അത് ഒരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ് മാത്രമല്ല ഋഷീനെ കുറിച്ചിട്ട് എന്താ പറയുക നമുക്ക് എല്ലാവർക്കും അറിയാം എല്ലാ കുടുംബങ്ങളും അതായത് എല്ലാ വീട്ടിലെയും അതായത് എല്ലാവരും ആക്സെപ്റ്റ് ചെയ്ത ഒരാളാണ് കഴിച്ചു കഴിച്ചു ഞാൻ വന്നപ്പോഴേ കുറച്ച് സിക്സ് ആണ് രണ്ടു ദിവസം എവിടെ പനിയും പരിപാടികളായിരുന്നു സായി എന്തൂടെ വിളിക്കുന്നേ ടത്തോളം മതി ഇനി കളിക്കണ്ട ഫുഡ നല്ല ഫുഡ് എല്ലാടി കൂടെ നിങ്ങൾ കഴിച്ചോ ഫുഡ് ഇല്ലേ കഴിക്കാം ില്ല വെച്ച് വെച്ചല്ലത് പറയാനുള്ളത് അത് പറയാൻ എത്രയോ അവസരങ്ങൾ എത്രയോ സമയങ്ങൾ നമ്പർ ഉണ്ട് ഞാനും പുള്ളി ഒരേ ഗ്രൂപ്പിലുണ്ട് അവിടെ വെച്ച് വേണേൽ പറയാം പേഴ്സണിൽ എനിക്ക് മെസ്സേജ് ചെയ്യാൻ വിളിക്കുക ഇവിടെ വെച്ച് പറയുമ്പോഴത്തേക്ക് ഞാനത് എന്താണ് ഉദ്ദേശം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിരുന്ന അവസരമല്ലേ അതിന് മറുപടി കൊടുത്ത് എനിക്ക് തീരെ താല്പര്യമില്ല എനിക്ക് അതിനോട് യോജിപ്പുമില്ല അതൊരു എന്റെ വേസ്റ്റ് ഓഫ് ടൈമാണ് പിന്നെ എന്റെ ജീവിതത്തിലെ എന്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് മറ്റന്നാടക്കാൻ വേണ്ടി പോകുന്ന ഞാൻ എൻഗേജ്മെന്റ് ആണ് അപ്പൊ ഞാൻ മെയിൻ ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആ കാര്യത്തിനകത്താണ് അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് എന്റെ ഉദ്ദേശം ഞാൻ അങ്ങനെ നിക്കുന്നു ഓക്കെ ഇരിപ്പ എല്ലാരും ഒന്ന് എല്ലാരും ഒന്ന് സഹായിച്ചിട്ട് നോക്കാം ഞങ്ങൾ രണ്ടുപേരും ആരാധ പറഞ്ഞേട്ടാ വെറുതെന്താ പറഞ്ഞേ ചൂടായ വാർത്ത ചൂടായ വാർത്ത എന്താണ് ഹേമ കമ്മിറ്റീനെ പറ്റി കൊറേ പേർക്ക് ഇപ്പോ പ്രതികളാണെന്ന് പറഞ്ഞിട്ട് നിവിൻ പോളിടയില് കേസ് വന്നിട്ടു ആള് പ്രതി ആള് ബാധിക്കുന്നുണ്ട് ഞാൻ ചെയ്തിട്ടില്ലെന്നുള്ളത് അങ്ങനെ ധൈര്യത്തോടുകൂടി മുന്നോട്ട് പറയട്ടെ ആൾക്കാർ ഇപ്പൊ എന്താ നമ്മുടെ മുകേഷ് സാറിനെ പറ്റി കേട്ടിട്ടുണ്ടായിരുന്നു നമ്മളതിനെ കുറച്ച് ബഹുമാനം ആണോ എനിക്ക് അപ്പൊ ചേട്ടാ ഞാൻ കുറച്ചു കൂടി പറയാൻ എന്താ കാരണവശ നമുക്കത് ഹേമ കമ്മിറ്റിനെ കുറിച്ചിട്ട് കുറച്ചുകൂടി അറിയാനുണ്ട് ഇനി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പഠിക്കട്ടെ അതെ അതെ പാ ചിച്ചിനേട്ടോ എയറിൽ ില് പോയായിരുന്നു നന്ദനയും വീട്ടിലെ അല്ല അത് പോട്ടെ അപ്പൊ നന്ദനെ വീണ്ടും എയറിൽ കേട്ടാൻ വേണ്ടി ഇത്ര ആൾക്കാരുള്ളതുകൊണ്ട് നന്ദി പോകുന്നതായിരുന്നു അത് എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് താങ്ക്സ് പറഞ്ഞ് ഞങ്ങൾ പറയുകയാണ് നന്ദന ഒരിക്കൽ പോട്ടാ നിങ്ങൾ ഭൂമിയിൽ എങ്ങും നിർത്തരുത് വല്ല അല്ല അന്തരീക്ഷത്തിലേക്ക് നന്നായിട്ട് കയറ്റി വിട്ടേക്കണം കേട്ടോ